Pookode veterinary കോളേജിൽ സിദ്ധാർത്ഥൻ അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയായിട്ടും എന്തുകൊണ്ടാണ് സഹവിദ്യാർത്ഥികൾ എതിർശബ്ദം ഉയർത്താത്തത് എന്ന ചോദ്യവും വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇതിന് ഉത്തരം തേടുമ്പോഴാണ് കോളേജ് ഹോസ്റ്റലിൽ നടമാടുന്ന ക്രൂരതകളിലേക്ക് വെളിച്ചം വീശുന്നത്. വിദ്യാർത്ഥികളെ വരുതിയിൽ നിർത്താൻ വേണ്ടി ഒരു അലിഖിത നിയമം ഉണ്ടാക്കി അതിന്റെ പേരിൽ ഭീതിയുടെ അന്തരീക്ഷം വിതയ്ക്കുകയാണ് ഇവർ ചെയ്തു വന്നത്. ഇതിനു മുമ്പും പല വിദ്യാർത്ഥികളും സിദ്ധാർത്ഥിന് സമാനമായ ക്രൂരതകൾ നേരിടേണ്ടി വന്നിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്ന് ഒളിവിലുള്ള പ്രതി സിൻജോ ജോൺസൺ മുന്നറിയിപ്പ് നൽകിയെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം തന്നെ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച പ്രധാന പ്രതി പിടിയിലായി എന്നാണ് വിവരം. പാലക്കാട് നിന്നാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. ക്യാമ്പസിൽ ഇത്തരം മൃഗീയ വിചാരണകൾ നേരത്തെയും നടന്നിട്ടുള്ളതുകൊണ്ടാണ് ആരും സിദ്ധാർത്ഥിനെ രക്ഷിക്കാൻ തുനിയാത്തതെന്നും വിവരമുണ്ട്. ക്യാമ്പസിൽ സിദ്ധാർത്ഥൻ നേരിട്ടത് മൃഗീയമായ വിചാരണയാണ്. ഈ ക്രൂരത വിദ്യാർത്ഥി കൂട്ടം കണ്ടു നിൽക്കുകയായിരുന്നു. ഒരാൾ പോലും സിദ്ധാർത്ഥന്റെ രക്ഷയ്ക്ക് വന്നില്ല. 130 കുട്ടികളുള്ള ഹോസ്റ്റലിലാണ് സിദ്ധാർത്ഥൻ പരസ്യ വിചാരണ നേരിടേണ്ടി വന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ വെച്ച് സിദ്ധാർത്ഥൻ ക്രൂരത നേരിടുമ്പോഴും അടുത്ത സുഹൃത്തുക്കൾ പോലും സഹായിച്ചില്ല. ഇത് സിദ്ധാർത്ഥിനെ മാനസികമായി തളർത്തിയെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ആരും പ്രതികരിക്കാതെ ഇരിക്കുന്നതാണ് വെറ്റിനറി കോളേജിലെ അലിഖിത നിയമമെന്നാണ് പുറത്തുവരുന്നതും. കോളേജ് ഹോസ്റ്റലിൽ അടിപിടികൾ ഇടയ്ക്കിടെ ഉണ്ടാകുമ്പോഴും ഒന്നും പുറത്തു പോകരുതെന്നാണ് അലിഖിത നിയമം. ഹോസ്റ്റലിലെ അടി അവിടെ തീരണമെന്നാണ് തിട്ടൂരം. സിദ്ധാർത്ഥന്റെ ജീവനെടുക്കാനും വഴിയൊരുക്കിയത് ഇതുതന്നെയായിരുന്നു. ഹോസ്റ്റലിലെ നടുമുറ്റത്ത് വച്ച് വിദ്യാർത്ഥികൾ കണ്ടു നിൽക്കെയായിരുന്നു ക്രൂരമർദ്ദനം. 3 മണിക്കൂർ നീണ്ട പീഡനം. അതുകഴിഞ്ഞ സംഭവത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ സിൻജോ ജോൺസൺ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ല എന്നായിരുന്നു ആക്രോശം. ഇതാണ് ആരും സഹായത്തിന് എത്താതിരുന്നതും. ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാനും ഒരുങ്ങാത്തതിന് പിന്നിലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഭീഷണി ഉള്ളതുകൊണ്ട് തന്നെ കോളേജ് അധികൃതരുടെ ശ്രദ്ധയിൽ ആരും പെടുത്തിയില്ല. അതോടെ ശാരീരികമായും മാനസികമായും അവശനായ സിദ്ധാർത്ഥൻ ജീവനൊടുക്കുകയായിരുന്നു. 16-നും 17-നും കോളേജിൽ സ്പോർട്സ് ഡേ ആയിരുന്നു. 16-ന് രാത്രിയാണ് അക്രമവും മർദ്ദനവുമുണ്ടായത്. 17-ന് ചിലർ സിദ്ധാർത്ഥന്റെ നീക്കം നിരീക്ഷിച്ചിരുന്നു. 18-ന് പ്രശ്നമില്ലെന്ന് കണ്ടതോടെ കാര്യമാക്കിയില്ലെന്ന് അറസ്റ്റിലായവർ പോലീസിനോട് പറഞ്ഞു. 18-ന് കുളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ സിദ്ധാർത്ഥനെ പിന്നെ കണ്ടത് ജീവന്റെ തുടിപ്പറ്റുകൊണ്ടാണ്. ആദ്യം അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസ്. റാഗിംഗ് സെല്ലിന്റെ ഇടപെടലിലൂടെയാണ് എല്ലാം വെളിച്ചത്തായത്. അതോടെ 12 പ്രതികൾ ഒളിവിൽ പോയി. സിദ്ധാർത്ഥനെ കൊന്നത് SFI പ്രവർത്തകരാണെന്ന് അച്ഛൻ ജയപ്രകാശ് ആരോപിച്ചു. അവന്റെ കൂടെ പഠിച്ച 4 വിദ്യാർത്ഥികളും സീനിയേഴ്സും ചേർന്നാണ് അവനെ കൊന്നത്. എല്ലാവരും SFIക്കാർ. മകനെ മർദ്ദിച്ചും കഴുത്തുഞെരിച്ചും കൊന്ന് അവർ കെട്ടിത്തൂക്കിയതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അതാണ് സൂചിപ്പിക്കുന്നത്. പോലീസും സർവകലാശാലയും പ്രതികളെ രക്ഷപ്പെടുത്താൻ കൂട്ടുനിൽക്കുകയാണ്.
സിദ്ധാർത്ഥന്റെ അച്ഛൻ നെടുമങ്ങാട് വിനോദ് നഗർ കുന്നുംപുറത്ത് ജയപ്രകാശ് ആരോപിച്ചു. ദുബായിൽ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ 15 വർഷമായി സൂപ്പർവൈസറാണ് ജയപ്രകാശ്. വിദേശത്തു നിന്ന് 19-ന് നേരെ തിരുവനന്തപുരത്തേക്കാണ് വന്നതെന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം 20-ന് മകന്റെ മൃതദേഹം ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നല്ലൊരു ചിത്രകാരനായിരുന്നു സിദ്ധാർത്ഥൻ. അതിന്റെ തെളിവുകൾ നെടുമങ്ങാടെ വീടിന്റെ മുറികളിൽ കാണാം. അത്രയ്ക്ക് മികച്ചതാണ് അവൻ വരച്ച ചിത്രങ്ങൾ. 18-ാം പിറന്നാൾ ദിനത്തിൽ തുണിയിൽ സ്വന്തം ചിത്രവും വരച്ചിട്ടുണ്ട്. മികച്ച ഫോട്ടോഗ്രാഫർ കൂടിയായിരുന്നു സിദ്ധാർത്ഥ്. അതിന് അംഗീകാരവും ലഭിച്ചു. കോളേജിന്റെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഫ്രോഗ് സർവേയറുമായിരുന്നു. കോളേജിൽ ആദ്യ വർഷം ക്ലാസ് പ്രതിനിധിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഉയർന്ന മാർക്ക്, ഇഷ്ടപ്പെട്ട കോഴ്സ് തെരഞ്ഞെടുത്ത പൂക്കോട് വെറ്റിനറി കോളേജിൽ BVSc പഠനം. മൃഗങ്ങളോട് ഇഷ്ടമുള്ളതിനാലാണ് ഈ കോഴ്സ് സിദ്ധാർത്ഥ് തെരഞ്ഞെടുത്തതും. സൈക്ലിങ്ങിലും താൽപര്യം. നാട്ടിലെത്തിയാൽ എല്ലാ പരിപാടികളിലും അവനെ കാണാം. എപ്പോഴും ചിരിച്ച് സന്തോഷത്തോടെയാണ് അവനെ കാണുന്നത്. ആരോടും എതിർത്തൊരക്ഷരം പറയില്ല. അവന് ആത്മഹത്യ ചെയ്യാനുള്ള കാരണങ്ങളില്ല. നാട്ടുകാരായ സന്തോഷിനും രത്നാകരനും സിദ്ധാർത്ഥനെ പറ്റി മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. സംഭവത്തിൽ ഉൾപ്പെട്ടുവെന്ന് കണ്ടെത്തിയ SFI unit secretary ഉൾപ്പെടെ 4 പേരെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതായി SFI സംസ്ഥാന സെക്രട്ടറി PM Arsho പറഞ്ഞു. നിലവിൽ 18 പ്രതികളുടെ വിവരങ്ങളാണ് പുറത്തുവന്നത്. അതിൽ 4 പേർക്കാണ് SFIയുമായി ബന്ധമുള്ളത്. കുറ്റക്കാരെ SFI ഒരിക്കലും സംരക്ഷിക്കില്ല. ക്യാമ്പസിനുള്ളിൽ രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്നും വിദ്യാർത്ഥിയെ SFI കൊലപ്പെടുത്തിയെന്ന് വരുത്താൻ ബോധപൂർവമായ ശ്രമം നടക്കുകയാണെന്നും ആർഷോ പറഞ്ഞു.